ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ അവിടുത്തെ ഹൈക്കോടതി, പഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ കേസ് നോക്കുന്ന മേൽനോട്ടക്കാരനായിട്ട് നിയമിച്ചു. ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെ നിലമ്പൂർ മണ്ഡലത്തിലുള്ള മുസ്ലിം ലീഗ് ഭരിക്കുന്ന, മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. നിലവിൽ SC reservation ആയതുകൊണ്ട് തന്നെ അവിടെ തങ്കമ്മ നെടുമ്പടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ വനിതാ പ്രവർത്തകയാണ് അവിടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്. നമുക്കറിയാം, മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് ആളുകൾ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നുണ്ട്, വനിതകളുണ്ട്, അല്ലാത്ത ആളുകളുണ്ട്, അവരൊക്കെ ജനപ്രതിനിധികളായിട്ടുണ്ട്, ഈവൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരെയുണ്ട്. അപ്പോൾ തങ്കമ്മ നെടുമ്പടിയാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവാണ്. അപ്പോൾ ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലറായിട്ട് ഹൈക്കോടതിയിലേക്ക് മുന്നൊരു വക്കീലുണ്ടായിരുന്നു. ആ വക്കീല് അവർ ഒഴിഞ്ഞതിന് ശേഷം 2024-ലാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന സംഘി, പച്ചയ്ക്ക് വർഗീയത പറയുന്ന, പച്ചയ്ക്ക് ഇസ്ലാമിക വിരുദ്ധത പറയുന്ന, പ്രവാചകനെയും മുസ്ലിങ്ങളെയും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും നിരന്തരം ആക്ഷേപിച്ചും അവഹേളിച്ചും കൊണ്ടിരിക്കുന്ന ഒരാളെ പിടിച്ചിട്ട് ഹൈക്കോടതിയിലേക്ക് എത്തിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വിരോധാഭാസമാണ് അത്. മുസ്ലിം ലീഗ് അല്ല, CPM, Congress ആര് ചെയ്താലും നമ്മൾ ഇത് തന്നെ പറയും. നമ്മളെ BJP അദ്ദേഹത്തെ പിടിച്ച്, BJP അദ്ദേഹത്തിന് ഇന്ന് വരെ ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല. അത് വേറെ രസം. കാരണം അവർക്കറിയാം ഇത് ഇത്രയ്ക്ക് വർഗീയത പച്ചയ്ക്ക് അവരുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അവർ പലപ്പോഴും പെതുക്കെ പെതുക്കെയാ പറയുന്നത്. ഇദ്ദേഹം ഇങ്ങനെ പറയുന്ന ഒരാൾക്ക് വലിയ വിമർശനം വരുമെന്ന് വിചാരിച്ച് BJP പോലും ഇതെടുത്ത് തലയിൽ വെക്കാൻ ധൈര്യപ്പെടാതിരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഇത് ഭയങ്കര എന്താ പറയുക, തിരിച്ചടി മുസ്ലിം ലീഗിന് നൽകുമെന്നുള്ളതാണ്. കാരണം മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു എന്നൊക്കെ പറയും. പലപ്പോഴും മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ നമുക്കറിയാം. ബാബരി വിഷയത്തിലറിയാം, അത് കഴിഞ്ഞ ശേഷം ബാബരിയുടെ വിധി വിഷയത്തിലറിയാം. അങ്ങനെ പല വിഷയത്തിലും മുസ്ലിം ലീഗ് ഉരുണ്ട് കളിക്കുന്നത്. ഇപ്പോൾ ഒടുവിൽ നമ്മുടെ വഖഫ് വിഷയത്തിൽ പോലും മുസ്ലിം ലീഗ് എന്താ കാണിക്കുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ വഖഫ് വിഷയത്തിൽ മുസ്ലിം ലീഗ് കൊടുത്ത ഹർജിക്ക് ഓപ്പോസിറ്റായിട്ട് കാസക്കാർക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ് കൃഷ്ണരാജ് എന്ന് പറയാം. അത് വഖഫിനെതിരായിട്ട് വാദിക്കുന്ന ആളെയാണ് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ഭരണസമിതി പിടിച്ചിട്ട് ആ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലറായിട്ട് ഹൈക്കോടതിയിൽ നിയമിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഒരുപാട് പഞ്ചായത്തുകാർക്ക് ഇവിടെ കേസുകളുണ്ടാവും. ആ കേസുകളൊക്കെ വാദിക്കാൻ ഗവൺമെന്റ് തലത്തിൽ വക്കീലും ഉണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ അത് 2024-ൽ ചെയ്തിട്ട് നിയമിച്ചിട്ട് ഇന്ന് റിപ്പോർട്ടർ ചാനലുകാരാണ് ഈ സാധനം പുറത്തു വിടുന്നത്. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ ഇവിടെ സ്വരാജിന്റെ PR എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് എന്തും, അതായത് UDFനെ പരാജയപ്പെടുത്തുന്ന എന്ത് സാധനവും കൊണ്ടുവരും, ഒരു കണ്ടിന്യൂസ് റിസർച്ച് നടത്തി കൊണ്ടുവരും. അങ്ങനെ അവർക്ക് കിട്ടിയ സാധനമാണ് അത് പൊതുസമൂഹത്തിലേക്ക് അവർ തുറന്നു വെച്ചു. അപ്പോൾ 2024 വെച്ചത് 2025 ജൂൺ ആയിരിക്കുന്നു.
ജൂൺ ആയിട്ട് ഇപ്പോഴാണ് ഈ സാധനം ചർച്ച ചെയ്യുന്നത്. മുസ്ലിം ലീഗ് അത് അറിഞ്ഞില്ല. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്തിൽ നടന്ന കാര്യം മുസ്ലിം ലീഗ് അറിയുന്നില്ല. മുസ്ലിം ലീഗിന്റെ ഈ ലോക്കൽ ബോഡി കമ്മിറ്റികളുണ്ട്. ലോക്കൽ ബോഡിയിൽ ഓരോ പഞ്ചായത്ത് പ്രസിഡന്റുമാരും എടുക്കുന്ന അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം അവിടെ റിപ്പോർട്ട് ചെയ്യണം. അത് സംസ്ഥാന കമ്മിറ്റിക്ക് വരും. ഈ സംവിധാനമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നിട്ടും അറിഞ്ഞില്ല, അതോ അറിഞ്ഞിട്ടും കണ്ണടച്ചതാണോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അറിഞ്ഞിട്ടും കണ്ണടച്ചതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ ഇതിനകത്ത് യൂത്ത് ലീഗിന്റെ ഒരു പ്രതിനിധി കുറേ കാര്യം പറയുന്നുണ്ട്. അതായത് അവിടുത്തെ PDO ആയിരുന്ന, nilambur PDO ആയിരുന്ന സന്തോഷാണ് ഈ ഒരു കാലയളവിൽ ഈ വഴിക്കടവ് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് വന്നിരുന്നത്. അദ്ദേഹം വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നേ. അവിടുത്തെ വാർഡ് വിഭജനമൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു. കാരണം CPM-ന് അനുകൂലമായിട്ട് ഈ മൊത്തത്തിൽ വെട്ടിമുറിച്ച് വെച്ചു. കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യ ഷറോണ റോയി എന്ന് പറയുന്നത് നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗമാണ് CPM-ന്റെ. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായിട്ട് പോലും CPM ചർച്ച ചെയ്ത പേരാ. സ്വാഭാവികമായിട്ടും CPM-ന് അനുകൂലമായിട്ട് സന്തോഷിക്കും. അപ്പോൾ സന്തോഷാണെങ്കിൽ ഒരു തീരുമാനം എടുത്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അതേ ഒരു തീരുമാനം നടക്കുമോ? പഞ്ചായത്ത് കമ്മിറ്റി അതേ ഒരു തീരുമാനം നടക്കുമോ? സെക്രട്ടറിക്ക് തോന്നിയ പോലെ ഏതായാലും ചോദ്യം ചെയ്യാൻ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ആയില്ലേ? ഈ ഒരു വർഷമായിട്ട്, ഒരു വർഷത്തോളമായിട്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്തേ. ഇതിന്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ പഞ്ചായത്ത് കമ്മിറ്റിക്ക് മുന്നായി വയ്ക്കും, പ്രസിഡന്റിനെ അറിയിക്കും. ഇതൊക്കെ അറിഞ്ഞിട്ടും ഒരു ഇതും ഇല്ലാതിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിടാം. അപ്പൊ അവര് ഈ ഒരു തലത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും ആയിരിക്കത്തില്ല, വാർഡ് തലം അല്ലെ പഞ്ചായത്ത് തലം വികസനമൊക്കെ ആയിട്ടായിരിക്കും പോവാ. ഇത്തരം പൊളിറ്റിക്സ് അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്ക് വയ്ക്കാം. മുസ്ലിം ലീഗിന്റെ മറ്റ് ജനപ്രതിനിധികളില്ലേ, അവർ പ്രതിദാനം ചെയ്യുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ആണെന്നുള്ള ചിന്ത പോലും മുസ്ലിം ലീഗിനില്ലെങ്കിൽ നിങ്ങൾ ആ പാണക്കാട്ട് പോയിട്ട് മുസ്ലിം ലീഗ് പിരിച്ചുവിടാനുള്ള പരിപാടി നോക്കുക. പിരിച്ചുവിട്ടിട്ട് നിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം എന്നുള്ള പേരെടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ പ്രവർത്തിച്ചോ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ പോയി NDA-യിൽ ചേർക്കുക. എന്നിട്ട് RSS-ആയിട്ട് ഇങ്ങനെ എന്തിനാ ഈ ഒളിച്ചുകളി? എന്തിനാ കൃഷ്ണാര്യനെ പോലെ ഇത്ര വർഗീയ വിഷത്തെയൊക്കെ എടുത്ത് നിങ്ങൾ ഒരു സ്ഥാനം കൊടുക്കുമ്പോൾ എന്തിനാ ഈ ഒളിച്ചു കളിക്കുന്നത്? എന്തിനാ? ഇന്ത്യയുടെ ഭാഗമായിട്ട് നരേന്ദ്രമോദിക്കൊപ്പം പോയി അവിടെ ഇരുന്ന് ഭരിച്ചോ, അബ്ദുൾ സമദാനിയൊക്കെ പിടിച്ചിട്ട് ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആക്ക്. അതേ മുസ്ലിം ലീഗിന് പറഞ്ഞിട്ടുള്ളൂ. ഇത്രയ്ക്ക് വളരെ മോശം പ്രവൃത്തിയാണ്. ഇനി നിലമ്പൂർ ജനത നിങ്ങൾക്ക് മറുപടി പറയും.